നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് നാളെ കാൺപൂരിൽ വെച്ചിട്ട് ആരംഭിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ ചെന്നൈയിൽ India ബംഗ്ലാദേശിനെ തകർത്തെറിഞ്ഞതാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മൾ കാൺപൂരിൽ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കളിയുടെ കണ്ടീഷൻ തീർത്തും വ്യത്യസ്തമാണ്. ചെന്നൈയിൽ നമ്മൾ റെഡ് സോയിൽ പിച്ചാണ് കണ്ടത്. പേസർമാർക്ക് നല്ല സപ്പോർട്ട് ലഭിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. പേസും ബൗൺസും ഒക്കെ ഉണ്ടായിരുന്ന പിച്ചായിരുന്നെങ്കിൽ ഒരു ബ്ലാക്ക് സോയിൽ പിച്ചാണ് കാൺപൂരിൽ ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. രണ്ട് പിച്ചുകളാണ് ഈ കളിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഈവനിങ്ങിലും ഏത് പിച്ചാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ലഭിച്ചിട്ടില്ലെങ്കിലും രണ്ടും ബ്ലാക്ക് സോയിൽ പിച്ചാണ്. ലോ ബൗൺസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തുടക്കത്തിൽ ഒരു പക്ഷേ പേസർമാർക്ക് ചെറിയ ഒരു അസിസ്റ്റൻസ് ലഭിച്ചേക്കാം. പിന്നെ പിച്ച് വളരെ ഫ്ലാറ്റായിട്ട് മാറും, ബാറ്റർമാർക്ക് അനുകൂലമാകും. അവസാനത്തെ രണ്ട് ദിവസങ്ങളിൽ സ്പിന്നർമാർക്ക് അനുകൂലമായി പൂർണ്ണമായും പിച്ച് മാറുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് പിച്ചിന്റെ സ്വഭാവമെങ്കിൽ പോലും റെയിൻ ഫോർകാസ്റ്റ് ചെയ്യുന്നുണ്ട്. മഴ പെയ്താൽ കളി മാറും, പിന്നെ ബാഡ് ലൈറ്റ് എഫക്റ്റ് ചെയ്യും. ഇതൊക്കെ കളിയാകെ ബാധിക്കും. ചുരുക്കത്തിൽ ചെന്നൈയിലെ സ്വഭാവമല്ല ഈ കളിക്ക് എന്നർത്ഥം. തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടീഷനിലാണ് കളി നടക്കാൻ പോകുന്നത്. നാളെ രാവിലെ 9:30-നാണ് മത്സരം ആരംഭിക്കുക. അപ്പൊ ഈ കളിയിലേക്ക് വരുമ്പോൾ 11-ൽ വല്ല മാറ്റവും ഉണ്ടാകുമോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒരു സാധ്യത എന്ന് പറയുന്നത് പിച്ചിന്റെ സ്വഭാവം വെച്ച് മൂന്ന് സ്പിന്നേഴ്സിനെ വെച്ച് India കളിച്ചേക്കും. പക്ഷെ അതിൽ ഇപ്പോഴും ഒരു ഉറപ്പ് വന്നിട്ടില്ല. മൂന്ന് സ്പിന്നേഴ്സിനെ വെച്ചാണ് India കളിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും Akash ദീപിനെ പുറത്തിരുത്താനാണ് സാധ്യത. അതല്ലെങ്കിൽ പിന്നെ Bhumrah യ്ക്ക് വിശ്രമം കൊടുക്കണം. അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ Akash Deep പുറത്തിരിക്കും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അപ്പൊ മൂന്ന് സ്പിന്നേഴ്സ് എന്ന് പറയുമ്പോൾ ഓൾറെഡി അശ്വിനും ജഡേജയും ഉണ്ട്. മൂന്നാമനായിട്ട് Axar Patel ഓ Kuldeep Yadav ഓ എന്നുള്ളതാണ് ചോദ്യം. പിച്ചിന്റെ സ്ലോനെസ് പരിഗണിച്ചൊരു പക്ഷേ Axar പട്ടേലിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പേസ് വെച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി ഹാൻഡി ആയിരിക്കും. അതോടൊപ്പം അദ്ദേഹം സ്റ്റംപ്സിന് അറ്റാക്ക് ചെയ്യുന്ന രൂപത്തിൽ ബൗൾ ചെയ്യുന്നയാളാണ്. പക്ഷെ അദ്ദേഹത്തെ പോലെ തന്നെയുള്ളൊരു സ്പിന്നർ ടീമിലുണ്ട്, രവീന്ദ്ര ജഡേജ. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ഒരു വെറൈറ്റിക്ക് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ കുൽദീപിന് നറുക്ക് വീഴാനും സാധ്യതയുണ്ട്. സോ കുൽദീപിന്റെ ഹോം ഗ്രൗണ്ട് ആണ് എന്നുള്ളത് കൊണ്ട് കൂടി ഒരു ടെംപ്റ്റിംഗ് ഓപ്ഷൻ ആണ് അദ്ദേഹം. അപ്പൊ അവിടെ ഒരു കൃത്യമായിട്ടുള്ള ധാരണ ഇനിയും വരേണ്ടതുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. Rohit Sharma യും Yashasvi Jaiswal ഉം ചേർന്ന് ഓപ്പൺ ചെയ്യും. പിന്നെ നമ്പർ 3-ൽ Shubman Gill, then Virat Kohli, number 5 Rishabh Pant, 6 KL Rahul, 7th ആയിട്ട് രവീന്ദ്ര ജഡേജ, then R Ashwin. അടുത്ത പൊസിഷനിലാണ് കൺഫ്യൂഷൻ, കുൽദീപ് ഓർ Axar Patel. കുൽദീപ് കളിക്കാനുള്ള സാധ്യത തള്ളിക്കളയേണ്ടതില്ല. വെറൈറ്റി പരിഗണിച്ച് അദ്ദേഹത്തെ കളിപ്പിച്ചേക്കും.
Then number 10 Jasprit Bumrah, number 11 Mohd Siraj. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ടീം ഒരു Playing XI. എങ്കിൽ മറുഭാഗത്ത് ബംഗ്ലാദേശ് മൂന്ന് സ്പിന്നേഴ്സിനെ കളിപ്പിക്കുകയാണെങ്കിൽ തേജുൽ ഇസ്ലാം ഇറങ്ങും. അങ്ങനെയെങ്കിൽ പേസർ നഹിദ് റാണ പുറത്തിരിക്കാൻ സാധ്യത. അപ്പോൾ തേജുൽ ഇസ്ലാം വന്നാൽ ഷാക്കിബ് അൽ ഹസന്റെ വർക്ക് ലോഡുമായി ബന്ധപ്പെട്ടുള്ള ചില മുറുമുറുപ്പ് ഒരു ഭാഗത്തുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ആ ഒരു ഫിംഗറിന്റെ ഡിസ്കംഫർട്ടും ഒക്കെ വെച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ അദ്ദേഹത്തിന്റെ വർക്ക് ലോഡ് മാനേജ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ അവരുടെ ഒരു 11 പരിശോധിക്കാം. ഷാദ്മൻ ഇസ്ലാം, സാക്കിർ ഹസൻ, നജ്മുൽ ഹുസൈൻ ഷാന്റോ, മോമിനുൽ ഹക്ക്, മുഷ്ഫിഖുർ റഹീം, ഷാക്കിബ് അൽ ഹസൻ, ലിറ്റൻ ദാസ്, മെഹ്ദി ഹസൻ മിറാസ്, തജ്ജുൽ ഇസ്ലാം, ഹസൻ മഹമ്മൂദ്, തസ്കിൻ അഹമ്മദ്. ഇതാണ് അവരുടെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന Playing XI. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ രാവിലെ മുതൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.